ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വീഡിയോയ്ക്കകത്ത് DMARC അഥവാ D M A R C record add ചെയ്യുന്നതിനെ പറ്റിയാണ് നമ്മൾ മനസ്സിലാക്കുക. D M A R C record add ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ഗൂഗിൾ എടുത്തിട്ട് D M A R C record generator എന്ന് അടിക്കുക. ഗൂഗിൾ എടുത്തിട്ട് D D M A R C record generator എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് പല റെക്കോർഡ് ജനറേറ്റേഴ്സ് കിട്ടും. എങ്കിലും free D M A R C record generator എന്ന് പറഞ്ഞാൽ ഈ വെബ്സൈറ്റ് ഓപ്പൺ ആക്കാം. ഡിമാർക്ലി ഡോട്ട് കോം എന്നാണ് അതിൻ്റെ വെബ്സൈറ്റ് അഡ്രസ്സ്. ഞാനിതിൻ്റെ you are L generate ചെയ്യാനുള്ള you are L ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തേക്കാം. അപ്പോൾ ഇവിടെ ഈ പേജ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോളിസിയുടെ ഇവിടെ ഇവിടെ നമുക്ക് നോൺ കൊടുക്കാം. നോൺ എന്ന് കൊടുത്താൽ മതി. ഇവിടെ നമുക്ക് ഇമെയിൽ അഡ്രസ്സ് കൊടുക്കാം. ഉദാഹരണത്തിന് നമ്മളിപ്പം ജനറേറ്റ് ചെയ്യാൻ പോകുന്നത് ഈ വെബ്സൈറ്റിന് വേണ്ടിയിട്ടാണ്, റാഹാർവേദ ഡോട്ട് കോം എന്നുള്ള വെബ്സൈറ്റിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വെബ്സൈറ്റിന് വേണ്ടിയിട്ടുള്ള email info at the rate Raha Ayurveda dot com. Same email I D തന്നെ നമുക്ക് ഇവിടെ അഗ്രഗേറ്റ് ഇമെയിൽ I D ആയിട്ടാണ് info at the rate Raha Ayurveda dot com കൊടുക്കുന്നത്. ഫോറൻസിക് ഇമെയിൽ I D ആയിട്ട് സെയിം ഇമെയിൽ I D തന്നെ കൊടുക്കാം. ഇനി അവിടെ സബ് ഡൊമൈൻ പോളിസിക്കകത്ത് സബ് ഡൊമൈൻസ് വല്ലതും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത് ആഡ് ചെയ്ത് അതിനനുസരിച്ച് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. അപ്പോൾ അവിടെ സബ് ഡൊമൈൻസ് ഒന്നും ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് അവിടെ നോൺ കൊടുത്താൽ മതി. ഇനി ഇവിടെ strict S P F alignment എന്നുള്ളിടത്ത് യെസ് കൊടുക്കുക. Strict D K I M alignment എന്നുള്ളിടത്തും yes കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്ത് D M D K M don't pass and align എന്നൊക്കെ പറഞ്ഞൊരു ഓപ്ഷൻ കിടക്കുന്നുണ്ടാവും. ഇവിടെ നമുക്ക് generate D M A R C record കൊടുക്കുക. അപ്പോൾ നമ്മൾ D M A R C record ഇവിടെ ജനറേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടാവും. ഈ D M A R C record നമ്മൾ കോപ്പി ചെയ്തെടുക്കുക, കോപ്പി ചെയ്തെടുക്കുക, ഫുള്ള് കോപ്പി ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളെ വെബ്സൈറ്റിൻ്റെ GoDaddy അക്കൗണ്ട് ലോഗിൻ ചെയ്യുക. നമ്മളെ വെബ്സൈറ്റിൻ്റെ ലോഗോ എടുക്കും. അത് രാഹായുർവേദയുടെ ലോഗോ എന്താ GoDaddy അക്കൗണ്ട് ഞാനിവിടെ ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ D N S record add ചെയ്യുന്ന സ്ഥലത്തേക്ക് വരിക. എന്നിട്ട് ആഡ് എ ന്യൂ റെക്കോർഡ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇവിടെ ചൂസ് ഓപ്ഷൻ എന്നുള്ളിടത്ത് ടെക്സ്റ്റ് കൊടുക്കുക. അവിടെ ഒരു underscore D M A R C എന്ന് കൊടുക്കുക. അറിയാൻ വേണ്ടിയിട്ടാണ് D M A R C underscore D M A R C എന്ന് കൊടുക്കുക. വാല്യൂവിനകത്ത് നമ്മൾ കോപ്പി ചെയ്ത് വെച്ച റെക്കോർഡ് ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ സേവ് കൊടുക്കുക. അപ്പോൾ നമ്മൾ D M A R C record save ആവുന്നുണ്ടാവും. ഇത് പ്രോസസ്സായി വരാനായിട്ട് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് എടുക്കുമെന്നൊക്കെ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. Your D N S record has been updated successfully. Most D N S update take effect within an hour, but it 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 may take up to it it could take up to forty eight hours to update globally എന്നുള്ള ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ടാവും. നമ്മളിവിടെ ആഡ് ചെയ്ത ആഡ് ചെയ്ത റെക്കോർഡ് ഇതിനകത്ത് വന്നിട്ടുണ്ടാകും. ഇതിനകത്ത് ഒരുപാട് റെക്കോർഡ് ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് പേജിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് റെക്കോർഡ് കാണാൻ പറ്റും. നമ്മൾ ആഡ് ചെയ്ത റെക്കോർഡ് കാണാൻ പറ്റും. D M A R C record ഇവിടെ ആഡായി വന്നിട്ടുണ്ട്. വൺ അവർ എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ അക്സെപ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് D M A R C record add ചെയ്യുക. ഇത് എഫക്റ്റീവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വെബ്സൈറ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ D M A R C record add ചെയ്തായിട്ട് check ചെയ്യുമ്പോൾ നമുക്ക് സൈറ്റ് ഓഡിറ്റൊക്കെ ചെയ്യണ സമയത്ത് ഇതിനകത്ത് D M A R C record കറക്റ്റായിട്ട് വരണായിട്ട് കാണാൻ പറ്റും. അതിന് D M A R C record add ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ വെബ്സൈറ്റിൻ്റെ ട്രസ്റ്റ് കൂടും, എസ് ഇ ഒക്ക് അത് നല്ലതാണ്. D M A R C record add ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ വെബ്സൈറ്റിൻ്റെ മെച്ചം ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ D M A R C domain based message authentication reporting and con conformance എന്നാണ് ഇതിൻ്റെ full form. D M A R C domain based message authentication reporting and conformance എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it's a email authentication method. When D M R C is published for a domain, it controls what happens if and when a message fails authentication test. എന്തെങ്കിലും ഒരു ഓതൻറ്റിക്കേഷൻ ടെസ്റ്റ് ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മെസ്സേജ് അയക്കുന്നതിലേക്ക് വേണ്ടി നമുക്ക് D M R C record add ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായി. It is used to prevent malicious email practices like spoofing, phishing. അതുപോലെ നമ്മുടെ വെബ്സൈറ്റിന് റിസ്ക്കായി വരുന്ന, ബിസിനസ്സിന് റിസ്ക്കായി വരുന്ന സ്പൂഫിങ്, ഫിഷിംഗ് പോലെയുള്ള ആക്ടിവിറ്റികളെ ഒരു വിധത്തിലൊക്കെ തടയാൻ D M R C record add ചെയ്യുന്നതുകൊണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അവിടെ D M R C D D N എസിനകത്താണ് publish ചെയ്യുന്നത്. അപ്പം നമ്മൾ D M R C generator ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്തു, അതിനെ ആഡ് ചെയ്തു, ഒരു മണിക്കൂറിനുള്ളിൽ അത് സെറ്റായി വരും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ചില സിറ്റുവേഷനിൽ ഗ്ലോബലി അത് സെറ്റായി വരാൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് വരെ എടുക്കാൻ ചാൻസ് ഉണ്ട്. വൺ അവറിനുള്ളിൽ D M S C record നമുക്ക് റെഡിയായി വരും. അതിനുശേഷം നമുക്ക് ഓഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പേജുകളുടെ അതിൻ്റെ D M R C record add ചെയ്ത് വയ്ക്കുന്നതായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്തുള്ളത്. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ടെക്നിക്കൽ എസ് ഇ ഒക്കകത്ത് വരുന്നതാണ് D M A R C record add ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching. Bye bye.